ഉരുൾപൊട്ടലിനെ തുടർന്ന് വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് കോതമംഗലത്തെ കോൺഗ്രസ് പ്രവർത്തകരുടെ കൈത്താങ്ങ്. കോതമംഗലത്തെ കച്ചവടക്കാരിൽ നിന്ന് ശേഖരിച്ച വസ്തുക്കൾ വയനാട്ടിലേക്ക് കൊണ്ടുപോയി.
ഉരുൾപൊട്ടലിനെ തുടർന്ന് വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി കോൺഗ്രസ് പ്രവർത്തകർ കോതമംഗലം നഗരത്തിലെ വ്യാപാരികളിൽ നിന്നും അവശ്യ വസ്തുക്കൾ കഴിഞ്ഞ ദിവസം ശേഖരിച്ചിരുന്നു. കോൺഗ്രസ് കോതമംഗലം മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു കച്ചവടക്കാരിൽ നിന്ന് വിവിധ ഇനം വസ്തുക്കൾ ശേഖരിച്ചത്. ബെഡ്, തുണിത്തരങ്ങൾ, packet food, diaper, bedsheet, sanitary pads, നൈറ്റികൾ, പായകൾ, ലാമ്പ്, ടോർച്ച്, മെഴുകുതിരി, ചെരുപ്പുകൾ, കുടിവെള്ളം, brush, paste, soap, lotion, medicines തുടങ്ങി വ്യാപാരികളിൽ നിന്നും മറ്റും സ്വീകരിച്ച വസ്തുക്കൾ ഇന്ന് എറണാകുളം ഡിസിസി ഓഫീസിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്നും ഇവ വയനാട് ദുരിതാശ്വാസ കേന്ദ്രത്തിലേക്ക് എത്തിക്കുവാനാണ് തീരുമാനം. കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ, കവളങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസ്, കോൺഗ്രസ് നേതാക്കളായ എബി എബ്രഹാം, അനൂപിട്ടൻ, എം വി റെജി, എൽദോസ് കീച്ചേരി, പി ആർ അജി, ജോർജ് വർഗീസ്, മത്തായി കോട്ടക്കുന്നേൽ, സലിം മംഗലപ്പാറ, സത്താർ വട്ടക്കുടി, ശശി കുഞ്ഞുമോൻ, സി വി ജോർജ്, മുഹമ്മദ് റഫീഖ്, അമീർ അലി, അനിൽ രാമൻ നായർ, ടി ജി അനിമോൻ, ബേബി സേവ്യർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് സാധനങ്ങൾ കോതമംഗലത്ത് നിന്നും കൊണ്ടുപോയത്. നല്ല രീതിയിലുള്ള സഹായ സഹകരണങ്ങളാണ് കച്ചവടക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്ന് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കി.
ഒരു നേരത്തെ ഭക്ഷണം, അവർക്ക് കിടക്കാനുള്ള കിടപ്പ സാധനങ്ങൾ, ഇത്രയും കോതമംഗലത്ത് നിന്ന് നമ്മുടെ രണ്ട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും ശേഖരിച്ച് ഇത് വയനാട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. ഒരു പുണ്യമാണിത്. നമുക്ക് കോതമംഗലത്ത് നിന്ന് ചെയ്യാൻ കഴിഞ്ഞ കോൺഗ്രസ് നേതാക്കന്മാരുടെയും പ്രവർത്തകന്മാരുടെയും ഈ പുണ്യത്തിന് ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാഹനം ഫ്ലാഗ് ഓഫ് ചെയ്തതായി അറിയിക്കുന്നു.
MEDIA60, Kothamangalam.